ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പം ഞങ്ങളൊരു വഴിക്ക് പോവുകയാണ്. പോകും വഴി അടുത്ത വീട്ടിലൊന്ന് ഇറങ്ങുന്നുണ്ട്, ഞങ്ങളുടെ തന്നെ. അപ്പം ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഞങ്ങളുടെ അടുത്ത വീട്ടിൽ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ദൂരം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല, ഒരു അര മിനിറ്റ് കൊണ്ട് എത്തുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇത് ഞങ്ങളുടെ പള്ളി അടുത്താണ് ആ വീട്. ഇതാണ് ഞങ്ങളുടെ ഇടവക പള്ളി. അപ്പോൾ ഈ പള്ളിയുടെ അടുത്തതാണ് ഞങ്ങളുടെ വീട്. വീടായി. തിരിച്ചു പോന്നപ്പോൾ ഞങ്ങൾ വേറൊരു വഴിക്കാണ് പോകുന്നത്. അപ്പോൾ വേറൊരു വളപ്പിൽ ഞങ്ങൾ കയറി. ഇന്ന് പറിച്ചു കൊണ്ടുവന്ന കാന്താരി മുളകാണത്. അപ്പം അധികം കൊടികളൊന്നുമില്ല, ഈ ഒരു കൊടിയാണ്. അതൊരാൾ പൊക്കത്തിൽ വലിപ്പത്തിൽ പൊക്കം വെച്ച് പോയേക്കാണ്. നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് താനും. കൂടുതലും കിളികളാണ് തിന്നുന്നത്. ഉച്ചയൂണിന് കറി ഉണ്ടാക്കാൻ അങ്കിളിൻ്റെ പേർക്ക് നന്നാക്കിയൊക്കെ എടുത്തു. ഞാൻ അതിനുള്ള ചേരുവകളൊക്കെ നന്നാക്കിയൊക്കെ എടുത്തു. ഇഞ്ചി, പച്ചമുളക് എല്ലാനും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂട്ടി തിരുമ്മി വറുക്കാൻ മാറ്റി വെച്ചു. വറുക്കാൻ കൂട്ടി തിരുമ്മി വെച്ച പാത്രത്തിൽ കാന്താരി മുളക്, ഉള്ളി, ഇഞ്ചി, ഇപ്പോൾ അതേ കറിവേപ്പില ഇടണം. ഇനി ഉപ്പിടാമാണ്.
ഉപ്പിട്ടു.
ഉപ്പിട്ടു. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ.
ഇത് കഴുകി
കുടംപുളി കഴുകിയിടാമാണ്.
ശരിക്ക് തിരുമ്മി
ആ മതിയില്ലേ?
ഉം.
മഞ്ഞൾപ്പൊടി ഇട്ടു. ഈ മീൻ്റെ കൂട്ടോട്ടെ.
ഉം.
കഴിഞ്ഞോ? മീനിട്ട് തരട്ടെ?
ഉം. ഇത്തിരി കാശ്മീരി എടുക്കാം കളറിന്.
ഇനി ഇതെല്ലാവരും കൂട്ടി തിരുമ്മുകയാണ്. കളറിന് ഇത്തിരി കാശ്മീരി കൂടി ഇടാൻ പാണ്. ഇവിടെ ഒട്ടിച്ച് വെച്ചാൽ കാണാമല്ലോ.
മതി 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 മതി.
മല്ലിപ്പൊടി ഇട്ടു.
ഇത് അധികമുണ്ടോ?
ഏതാ?
അതിനകത്തേക്ക് ഇടാം.
ഇത് ആ ഇതിനകത്താണ് വെക്കണ.
അതിലല്ലേ വെക്കണേ?
ഇട്ട് തിരുമ്മിയേ. അപ്പോഴത്തേനും ഞാൻ ഒന്നുകൂടി കുടംപുളിയും മീൻ പീസും ആണ് കേട്ടോ അത്. അത് ഈ കലത്തിലേക്ക് ഇട്. നിങ്ങളിപ്പം തന്നെ അടപ്പത്ത് വെക്കാൻ പാണ്, സമയം വൈകി. പുറത്ത് പോയിട്ട് വന്ന് ചിക്കനും മീനും ഇഞ്ഞ് മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനി ഊണ് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ പിന്നെ പിടി പിടി എന്നുള്ള പണിയിലാണ്. എന്തായാലും മീനൊന്നും വറക്കണില്ല,
ഇത് വെള്ളം അതിനകത്ത് ഒഴിച്ച്
അടപ്പത്ത് വെക്കാലോ അല്ലേ?
ഇതിലൊഴി, അതിലതിൽ
ഒരുപാട് വെള്ളം വേണ്ട. കറി അടപ്പത്ത് വെച്ചു. ഇനി ഇത് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് ചുറ്റിച്ച് വയ്ക്കും. നമ്മുടെ അയിലക്കറി റെഡിയായി. അപ്പോൾ ഞാൻ ചിക്കൻ കറി വെക്കാൻ പോയ നേരം കൊണ്ട്, ചിക്കൻ കറി വെക്കാനല്ല, ചിക്കൻ കഴുകി വരാൻ പോയ നേരം കൊണ്ട് കുറച്ച് താമസം ഉണ്ടായിരുന്നു എല്ലാം ക്ലിയറായിട്ട് എടുക്കാനായിട്ട്. അപ്പേ അപ്പോഴത്തേനും വെള്ളം തീർത്ത് വറ്റിപ്പോയി എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഇതിൻ്റെ മേലെ ഇത്തിരി വെളിച്ചെണ്ണ കൂടി തൂവി രണ്ട് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് തിരുമ്മിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്നാ ടേസ്റ്റ് ആയിരിക്കും. വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇനി നിങ്ങളോട് മായി ഷെയർ ചെയ്യുന്നത്. ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ റൈസ് തൂക്കി മേടിച്ചു, ചിക്കനും തൂക്കി മേടിച്ചു. ഒരു കിലോ റൈസും അര കിലോ ചിക്കൻ റോസ്റ്റുമാണ് വാങ്ങി. അച്ചാറും ഉണ്ട്, ഇത് സലാഡും ഉണ്ട് കേട്ടോ. നമുക്ക് ഇത് ഈ കവറിൽ നിന്നും പാത്രങ്ങളിലേക്ക് പകർത്തി മാറ്റാം. നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ. ഇത് ഒരു കിലോ അല്ലേ?
ഒരു കിലോ.
ഇത് ഒരു കിലോയ്ക്ക് എത്രയാ?
ഇത് ഒരു കിലോയ്ക്ക് നൂറ്റി നാല് ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ. പാടുപെടണ്ടല്ലോ. ഇനി നമുക്ക് ചിക്കൻ എങ്ങനെയാന്ന് നോക്കാം. ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ്. ഇത് കിലോ എത്രയാ?
ഇത് കിലോ അറുന്നൂറ് രൂപ. ഇത് അര കിലോ മുന്നൂറ് രൂപ.
ഇത് എനിക്കത്ര ഇതായിട്ട് തോന്നണില്ല കേട്ടോ.
ഉം.
ഇത് അര കിലോ ആണ്, ഇതിന് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഒരു കിലോ അറുന്നൂറ് രൂപ. അങ്ങോട്ട് അഞ്ചോ ആറോ കഷ്ണമുള്ളൂ നൂനു.
ഉള്ളൂ. ആറ് ലക്ഷം
ആ, അപ്പോൾ ഇതാണ്. ഇനി സലാഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ സലാഡ് ഇതാണ്, അച്ചാറ് ഇത്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയെന്ന് പറഞ്ഞത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.